ഞങ്ങൾ മരിക്കേണ്ടി വന്നാൽ അത് അൾത്താരയ്ക്ക് സമീപം. വിശ്വാസം മുറുകെ പിടിച്ച് ഗാസയിലെ ക്രൈസ്തവർ. ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിനിടെ യേശുവിലുള്ള വിശ്വാസം മുറുകെ പിടിച്ച് ഗാസയിലെ ക്രൈസ്തവ സമൂഹം. ഗാസയിലെ ഇടവകയിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന നിരവധി ആളുകൾ ബോംബാക്രമണത്തിന്റെ ഭീഷണിയിലാണെങ്കിലും അവരുടെ ക്രൈസ്തവ സാക്ഷ്യം വെളിപ്പെടുത്തുന്നതാണ് തുടർച്ചയായി അർപ്പിക്കുന്ന കുരിശിന്റെ വഴി പ്രാർത്ഥനകളെന്ന് Vatican news report ചെയ്യുന്നു. ഗാസയിലെ ഏക കത്തോലിക്ക ഇടവകയായ ഹോളി ഫാമിലി ദേവാലയത്തിന്റെ വികാരി ഫാദർ റോമാനെലിയെ ഉദ്ധരിച്ചാണ് വത്തിക്കാൻ ന്യൂസിന്റെ റിപ്പോർട്ട്. സൈദൂൺ, തുർക്ക്മാൻ പ്രദേശങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകണമെന്നുള്ള ഇസ്രായേൽ സൈന്യത്തിന്റെ നിർദ്ദേശമനുസരിച്ച് നിരവധി ആളുകളാണ് ഗാസയിലെ ഇടവകയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. സാഹചര്യം മാറി മറിയുമ്പോഴേക്കും വിശ്വാസികൾ പ്രാർത്ഥനയിൽ ആഴപ്പെടുകയാണ്. ഇടവകയിൽ തന്നെ താമസിക്കുവാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ ശക്തമായ വിശ്വാസ തീക്ഷ്ണത വികാരി പങ്കുവച്ചു. ഞങ്ങൾ മരിക്കേണ്ടി വന്നാൽ അത് അൾത്താരയ്ക്ക് സമീപം യേശുവിനോട് ചേർന്നായിരിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇതാണ് ഞങ്ങളുടെ ഭവനം. ഇവിടെ നിന്നും ഞങ്ങൾ എങ്ങോട്ടും പോകുന്നില്ല. കാലാവസ്ഥയുടെ കാഠിന്യവും ഭീതിയും ഭക്ഷണ ദൗർബല്യതയുമെല്ലാം നിരവധി ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നുവെങ്കിലും ഇടവകയിൽ താമസിക്കുന്ന എല്ലാവരും കുരിശിന്റെ വഴി പ്രാർത്ഥന പ്രദക്ഷിണമായി നടത്തുന്നുണ്ടെന്ന് ഫാദർ റോമാനെല്ലി പറയുന്നു. യുദ്ധത്തിന്റെ ഇരകൾ, എല്ലാം നഷ്ടപ്പെട്ടവർ എന്ന ചിന്തകളെല്ലാം ദൈവത്തിലുള്ള വിശ്വാസം കൂടെ ചേർത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം രക്ഷിക്കുമെന്ന പ്രത്യാശ ജനങ്ങൾക്ക് ലഭിക്കുകയാണെന്നും ഫാദർ റോമാനെല്ലി കൂട്ടിച്ചേർത്തു. അതേസമയം ഗാസയിൽ ഇതുവരെയുള്ള മരണം 29,195ആയി. 69,170 പേർക്ക് പരിക്കേറ്റു. വെടിവെപ്പും ആക്രമണവും രൂക്ഷമായതോടെ വടക്കൻ ഗാസയിൽ ഭക്ഷണം ഉൾപ്പെടെ സഹായ വിതരണം നിർത്തിവെച്ചതായി UN ഏജൻസിയായ വേൾഡ് ഫുഡ് പ്രോഗ്രാം അറിയിച്ചിട്ടുണ്ട്. ഹമാസ് ഇസ്രായേൽ പോരാട്ടം സംഘർഷം വീണ്ടും ആരംഭിച്ച് 4 മാസത്തിനിടെ 30ഓളം ക്രിസ്ത്യാനികളാണ് ഗാസയിൽ മരിച്ചതെന്ന് അടുത്തിടെ ക്രൈസ്തവ സന്നദ്ധ സംഘടനയായ Aid to the Church in Need report വെളിപ്പെടുത്തിയിരിക്കുന്നു. നിലവിൽ 184 കുടുംബങ്ങളിൽ നിന്നായി മൊത്തം 560 ക്രൈസ്തവരാണ് ഗാസയിലെ ഹോളി ഫാമിലി ദേവാലയത്തിൽ അഭയാർത്ഥികളായി തുടരുന്നത്. Christian Times, Kottayam.